വണ്ടൻമേട് ശ്രീ മഹാഗണപതി വിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ ഇരുപത്തിയഞ്ചാമത് വാർഷിക പൊതുയോഗം നടന്നു. പുതിയ കരയോഗം ഭരണസമിതിയുടെയും യൂണിയൻ പ്രതിനിധികളുടെയും തെരഞ്ഞെടുപ്പും ഇതോടൊപ്പം നടത്തി.
കരയോഗം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന വാർഷിക പൊതുയോഗത്തിൽ പ്രസിഡന്റ് ആർ മണിക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ആചാര്യന്റെ ഒരു സ്വപ്നം തന്നെയാണ് സ്വന്തമായി ഒരു ധനകാര്യ സ്ഥാപനം. അങ്ങനെയാണ് High Range Social Welfare Cooperative Society എന്ന പേരിലുള്ള ഒരു ധനകാര്യ സ്ഥാപനം നമ്മൾ തുടങ്ങുകയും നമ്മുടെ കരയോഗത്തിലെ ഏതാണ്ട് പകുതിയിലധികം ആളുകൾ അതിൽ ഷെയർ എടുത്തിട്ടുണ്ട്. അതിന്റെ ചിട്ടി നടത്തുന്നുണ്ട്. നമ്മുടെ കരയോഗത്തിലെ എട്ട് പത്തോളം ആളുകൾ അവിടെ ചിട്ടിക്ക് ചേർന്നിട്ടുണ്ട്. നമ്മുടെ സ്വാശ്രയ സംഘങ്ങൾക്ക് ഈ സൊസൈറ്റി നന്നായി പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ നമുക്ക് വായ്പ എടുക്കുന്നതിന് മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ട കാര്യമില്ല.
സെക്രട്ടറി എ അനീഷ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും, ഖജാൻജി കെ ജി സുദർശനൻ നായർ വരവ് ചെലവ് കണക്കുകളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ബജറ്റും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തൊന്നിനുള്ള മുതൽക്കടം സ്റ്റേറ്റ്മെന്റും യോഗത്തിൽ അവതരിപ്പിച്ചു. കരയോഗം തെരഞ്ഞെടുപ്പുകൾക്ക് മേൽനോട്ടം വഹിക്കുവാൻ ബാധ്യതപ്പെട്ട എൻ എസ് എസ് രജിസ്ട്രാറുടെയും യൂണിയൻ സെക്രട്ടറിയുടെയും അനാസ്ഥയിൽ യോഗം പ്രതിഷേധം രേഖപ്പെടുത്തി. ഹൈറേഞ്ചിലെ സംഘടനാ സംവിധാനത്തിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കുവാൻ യൂണിയൻ നടത്തുന്ന പോരാട്ടങ്ങൾക്ക് യോഗം പൂർണ്ണ പിന്തുണ നൽകുകയും ചെയ്തു. ആധ്യാത്മിക പഠനകേന്ദ്രം ആചാര്യൻ M S Jayachandran Nair, vice president R Jayakumar, വനിതാ യൂണിയൻ പ്രസിഡന്റ് ഓമന ജയചന്ദ്രൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ബാലസമാജം അംഗങ്ങൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. തുടർന്ന് കരയോഗം ഭരണസമിതിയുടെയും യൂണിയൻ പ്രതിനിധികളുടെയും ഇലക്ടോറൽ മെമ്പറുടെയും തെരഞ്ഞെടുപ്പുകൾ നടന്നു. തുടർച്ചയായി ഒൻപതാം തവണയും ആർ മണിക്കുട്ടൻ കരയോഗത്തിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. സെക്രട്ടറി എ അനീഷും വൈസ് പ്രസിഡന്റ് ആർ ജയകുമാറും ഖജാൻജി കെ ജി സുദർശനൻ നായരും ജോയിന്റ് സെക്രട്ടറി എം എസ് ഹരിദാസൻ നായരുമാണ്. ജി ആർ രവിപ്രസാദ് വരണാധികാരിയായി തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ നിയന്ത്രിച്ചു. News bureau, Anakkara.